അക്കിടിമാമന്റെ ബാഗിൽ എന്തോ രുചിയുള്ള ആഹാരമുണ്ടെന്ന് തോന്നുന്നു. ഹായ്, നല്ല മണം. സൂത്രത്തിലത് തട്ടിയെടുക്കണം. ഹായ് ഹായ് ഹായ്, എന്ത് നല്ല മണം.
വാ മോനെ വാ, ഇത് നിന്റെ അവസാനത്തെ യാത്രയാ. എന്ന് നോക്കിക്കോ.
പിടിക്കവനെ, അവനെ വിടരുത്, പിടിക്ക്. ആ പിടിക്ക് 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 പിടിക്ക്, ആ പിടിക്കാൻ, ആ വിടരുത് വിടരുത്, പിടിച്ചോ.
ഞാനൊരു പാവം മൂഷികനാണ്, മോഷണമല്ലേ എന്റെ പണി. ഞാനൊരു പാവം മൂഷികനാണ്, മോഷണമല്ലേ എന്റെ പണി.
ആ, അങ്ങനെ നീ കീഴടങ്ങിയല്ലേ?
പറയൂ ബോസ്, ഇവനെ എന്ത് ചെയ്യണം? നീ ഇനി ബോസിനെ ശല്യപ്പെടുത്തുവോ? ബോസല്ല, akkidi maman. ബോസ് എന്ന് പറഞ്ഞ യജമാനെന്നാ. പറ, നീ ഇനി ബോസിനെ ശല്യപ്പെടുത്തുവോ? അയ്യോ ഇല്ലില്ല, ഇനി ശല്യപ്പെടുത്തില്ല. ബോസ്, ഇവൻ എന്ത് ശിക്ഷയാ കൊടുക്കേണ്ടത്?
ഇത്രയും ദിവസം ഇവൻ നമ്മളെ പറ്റിച്ചതല്ലേ? ഇവൻ 100 ഏത്തമിടട്ടെ.
ബോസ് പറഞ്ഞത് കേട്ടല്ലോ, 100 ഏത്ത വിടാൻ. 1 2 3 4 5, 6, 7, 8, 9, 10.
ആ, നീ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട. 9 കഴിഞ്ഞ 12 അല്ലേ? നിനക്ക് തെറ്റി.
ബോസ്, 8 കഴിഞ്ഞല്ലേ 12?
No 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 no, 9 കഴിഞ്ഞാ 12. ഇവിടെ ഞാനാ ബോസ്, ഞാൻ പറയുന്നതാ ശരി.
ഇവർക്ക് എണ്ണാൻ അറിയില്ലെന്ന് തോന്നുന്നു. ബാക്കി എണ്ണ. 12, 20, 31, 42, 51, 99, 98, 4, 100.
വാവ്, ഹോ, എത്ര പെട്ടെന്നാ ഇവ 100 വരെ എണ്ണിയത്.
ആ ശരിയാ. ബോസ്, ഇനി ഇവനെ എന്ത് ചെയ്യണം?
അവൻ പോട്ടെ, ഇനി നീ എന്നെ ശല്യപ്പെടുത്തരുത്.
കേട്ടില്ലേ? ഇനി ബോസിനെ ശല്യപ്പെടുത്തിയാൽ നിന്റെ മാളം ഞാൻ കത്തിച്ചളയും. പൊയ്ക്കോ. ബോസ്, എന്റെ ഇന്നത്തെ ജോലി തീർന്നു. ജോലി കഴിഞ്ഞാൽ എനിക്ക് പാലും വേണം മുട്ടയും വേണം. വേഗം കൊണ്ടുവാ.
ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ. പക്ഷെ അത് എനിക്ക് വേണം.
എലിയെ പിടിച്ചാ എനിക്ക് പാലും മുട്ടയും തരാന്ന് പറഞ്ഞിട്ട്
ഞാൻ കുടിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിനക്ക് തരാം.
എനിക്ക് പാലും മുട്ടയും വേണം.
നോ, നിനക്ക് പാലുമില്ല മുട്ടയുമില്ല. പറ്റിച്ചേ പറ്റിച്ചേ മണ്ടം പൂച്ചേ പറ്റിച്ചേ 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 മണ്ടം പൂച്ചേ പറ്റിച്ചേ.
എന്ത് പറ്റി? പാലും മുട്ടയും തരാന്ന് പറഞ്ഞ് ആ ബോസിനെ പറ്റിച്ചു. അക്കിടിയെ എന്നെയും ഒരുപാട് പറ്റിച്ചിട്ടുള്ളതാ. വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി. ഞാൻ ചിന്നൻ. എന്റെ പേര് കണ്ണൻ പൂച്ച. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാന്ന് പറഞ്ഞ അക്കിടി എന്നെ ഇവിടെ കൊണ്ടുവന്നത്. എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു. കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം. നമ്മളിനി നല്ല കൂട്ടുകാരായിരിക്കും. ഓക്കെ? ഓക്കെ, ഇനി നമുക്ക് ഒന്നിച്ച് ഓപ്പറേഷൻ ആരംഭിക്കാം. ഓ, എനിക്ക് വിശന്ന് കൊടല് കരിയുന്നു. എന്ത് കിട്ടിയാലും 50-50. ഓക്കെ? ഓക്കെ. വല്ലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടിയുടെ വീട്ടിൽ പോയി നോക്കാം.
എലിയേയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക്. എലിയേയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക്. ഹലോ, ആരാ അവിടെ? ഹലോ, ആരാണെന്ന്?
പറ്റിച്ചേ പറ്റിച്ചേ അക്കിടി മാമനെ പറ്റിച്ചേ, പറ്റിച്ചേ പറ്റിച്ചേ അക്കിടി മാമനെ പറ്റിച്ചേ.
ഈ എലിയും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യമാകും. ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ. ഐഡിയ.
ഹായ്, നല്ല മണം. ഇത് അക്കിടിയുടെ വീട്ടിൽ നിന്നാ. അക്കിടി ഇന്ന് നല്ല സ്പെഷ്യൽ ആഹാരം ഉണ്ടാക്കിയെന്ന് തോന്നുന്നു.
ഇത് തിന്ന് അവന്മാര് ബോംബ് പൊട്ടിച്ചാകും. പിന്നെ എനിക്ക് സമാധാനമായി. അവര് വരുന്നെന്ന് തോന്നുന്നു, മാറിയിരിക്കാം. നിന്റെയൊക്കെ അവസാനത്തെ തീറ്റയായത്.
നല്ല ടേസ്റ്റ് അല്ലേ?
ഉഗ്രൻ.
ഹലോ, പേടിക്കണ്ട പേടിക്കണ്ട, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. കഴിച്ചോളൂ കഴിച്ചോളൂ.
അക്കിടിയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ. ഏയ്, നിനക്ക് തോന്നുന്നതാ. ദേ ഇനി ഒരു ഗുണ്ടൂടുണ്ട്, അത് നമുക്ക് പിന്നെ കഴിക്കാം. ശരിയാ, വയറ് നിറഞ്ഞു.
ഹലോ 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 ഹലോ, നിങ്ങൾ അതും കൂടി കഴിച്ചിട്ട് പോയാൽ മതി. അതിനകത്താ നിന്നെയൊക്കെ കൊല്ലാൻ വച്ചിരിക്കുന്ന ബോംബിരിക്കുന്നത്. രണ്ടുപേരും പകുതി വീതം കഴിച്ചോളൂ.
അക്കിടി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. ചിന്ന, ഇതിൻ്റെ അകത്ത് എന്താ കരിമരുന്ന് മണം?
വല്ല ബോംബോ മറ്റോ ആണോ?
അയ്യോ!
ഹലോ, എന്തു പറ്റി?
ഞങ്ങൾക്ക് വയറ് നിറഞ്ഞു. ഇത് അക്കിടി കഴിച്ചോ.
No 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 no, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുക. നിങ്ങൾ 50-50 ആക്കി കഴിക്കേ, ഞാൻ ഇപ്പം വരാം.
ഇതിലെന്തോ കുഴപ്പമുണ്ട്. അയ്യോ!
ഓടുന്നുണ്ട് ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ, ഓട്ടത്തിൽ കൂട്ടാണേ രണ്ടുപേരും. ഓടിപ്പുഴയൊന്ന് ചാടുന്നുണ്ടേ, അക്കിടി മാമന് തൊട്ടുമുമ്പേ.
Kingsmead on its feet. So is the commentary box. And here goes Broad. Last ball of the innings. So is the commentary box. And here goes Broad. Last ball of the innings. Yuvraj must be favourite here to put the sixth one into the crowd as well. Kingsmead on its feet. So is the commentary box. And he's put it away. Oh, has he? Yes, into the...
Akkidi maman, Akkidi maman.
It's a different tone.
Dan perasaan.
人性难言。我们去哪里趴？
നിങ്ങളുടെ ഏത് ശത്രുവിനെയും അടിച്ചു നിരത്താൻ ഞങ്ങളെ വിളിക്കുക.
Hello hello hello.